വടക്കൻ നൈജീരിയയിൽ ഒരാഴ്ചയ്ക്കിടെ ഭീകരർ തട്ടിക്കൊണ്ടുപോയ കുട്ടികളുടെ എണ്ണം മുന്നൂറ് കവിഞ്ഞതിനിടെ ശക്തമായ പ്രതിഷേധമറിയിച്ച് നൈജീരിയൻ സഭ. കടൂണ ജില്ലയിലെ കുരിഗയിൽ നിന്നാണ് മൂന്ന് തവണയായി പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള മുന്നൂറിലധികം കുട്ടികളെ തട്ടിയെടുത്തത്. ഇത് ഹൃദയഭേദകമായ സംഭവമാണെന്നും കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും തടയാൻ അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണെന്നും കടൂണ അതിരൂപതയിലെ മതബോധന പണ്ഡിതനായ ഇമ്മാനുവേൽ അയേനി പറഞ്ഞു. തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടികൾക്കായി പ്രാർത്ഥിക്കുന്നത് തുടരുകയാണെന്നും അവർ ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിലാണെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാർ ജനങ്ങളെ ആവശ്യമുള്ള സമയത്ത് ഉപേക്ഷിക്കുകയാണെന്ന് നൈജീരിയൻ ബിഷപ്പ് കോൺഫറൻസ് പ്രസിഡന്റും ഒവേരിയയിലെ ആർച്ച് ബിഷപ്പുമായ ലൂസിയസ് ഇവേജുരു ഉഗോർജി ആരോപിച്ചു. ഭീകര ആക്രമണങ്ങളെ തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. രാജ്യം ക്രമക്കേടിന്റെയും നിയമലംഘനങ്ങളുടെയും നടുവിലാണ്. രാജ്യത്തിന്റെ സുരക്ഷ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടു. കഴിഞ്ഞ വർഷം ക്രിസ്തുമസിന് നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്ത് ഇരുന്നൂറോളം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ട സംഭവം സർക്കാരിന്റെ പരിഷ്കരണ ശ്രമങ്ങൾ എത്രത്തോളം നിഷ്ഫലമാണെന്നതിന്റെ ഉദാഹരണമാണെന്നും ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു തീവ്രവാദികൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്. രാവിലെ എട്ടരയ്ക്ക് സ്കൂൾ അസംബ്ലി നടന്നുകൊണ്ടിരിക്കെ കൊള്ളക്കാർ മോട്ടോർ സൈക്കിളുകളിൽ ഇരച്ചു കയറുകയായിരുന്നു. എട്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെയാണ് തട്ടിക്കൊണ്ടുപോയത്. സെക്കൻഡറി സ്കൂളിലെ നൂറ്റി എൺപത്തിയേഴ്, പ്രൈമറിയിലെ നൂറ്റി ഇരുപത്തിയഞ്ച് അടക്കം മുന്നൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികളെയാണ് തട്ടിക്കൊണ്ടുപോയതെന്നും ഇതിൽ ഇരുപത്തിയഞ്ച് പേർ തിരിച്ചെത്തിയെന്നും കടൂണ സംസ്ഥാന ഗവർണർ ഉബാസാനി അറിയിച്ചു. തട്ടിക്കൊണ്ടുപോയ വിദ്യാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ തട്ടിക്കൊണ്ടുപോയ നൂറ്റൻപതോളം കുട്ടികളെ രക്ഷിതാക്കൾ പണം നൽകി മോചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കുട്ടികളടക്കം മൂവായിരത്തി അഞ്ഞൂറ് പേരെയെങ്കിലും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ പിടികൂടുന്നവരെ മനുഷ്യകവചമായും ഇസ്ലാമിക തീവ്രവാദികൾ ഉപയോഗിക്കുന്നുണ്ട്. International desk, Shekinah news.